ബോളിവുഡിന്റെ താരസുന്ദരിമാരിൽ ഒന്നാമതാണ് ഐശ്വര്യ റായ്. കഴിഞ്ഞ ഇരുപത്തിയഞ്ചോളം വർഷമായി സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന ഐശ്വര്യ റായ് ലോകസുന്ദരി പട്ടം നേടിയ ആളാണെന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഐശ്വര്യയുടേതായി വരുന്ന വാർത്തകളും ഫോട്ടോകളും വീഡിയോകളും ഒക്കെ നിമിഷ നേരം കൊണ്ടാണ് വൈറലാകുന്നത്. അത്തരത്തിൽ ഐശ്വര്യയുടെ ഒരു പുതിയ ഫോട്ടോയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഐശ്വര്യ റായിയുടെ യഥാർത്ഥ മുഖം ആണിതെന്ന തരത്തിലാണ് ഈ ഫോട്ടോ പ്രചരിക്കുന്നത്. പ്രായാധിക്യത്തിന്റെ ചുളിവുകളൊക്കെ ഈ ഫോട്ടോയിൽ കാണാനും സാധിക്കും. ഫോട്ടോ കണ്ട അമ്പരന്ന നിരവധി പേരാണ് ഇതാണോ ഐശ്വര്യ റായിയുടെ യഥാർത്ഥ മുഖം എന്ന് ചോദിച്ച് രംഗത്തെത്തുന്നുമുണ്ട്. എന്നാൽ ഇത് ഐശ്വര്യയുടെ ഒറിജിനൽ ഫോട്ടോ അല്ല എന്നതാണ് വാസ്തവം. ഒന്നോ രണ്ടോ വർഷം മുൻപ് ഐശ്വര്യ റായ് പങ്കെടുത്ത ഒരു പരിപാടിയിലെ ഫോട്ടോയാണിത്. ഈ ഫോട്ടോ എഡിറ്റ് ചെയ്ത് ഐശ്വര്യയുടെ മുഖം മാറ്റിയിരിക്കുന്നതാണ്. അതേസമയം എഡിറ്റഡ് ഫോട്ടോ കണ്ട നിരവധി പേരാണ് വിമർശനം ഉന്നയിക്കുന്നത്. എന്ത് വിഡ്ഢിത്തമാണ് ഈ കാണിച്ചിരിക്കുന്നതെന്നും ലൈക്കുകൾക്ക് വേണ്ടി മാത്രമുള്ള ചീപ്പ് ട്രിക്കാണിതെന്നും എന്തിനാണ് നിങ്ങളൊക്കെ ഇത്ര ക്രൂരത കാണിക്കുന്നത്, അവരെ ഒന്ന് വെറുതെ വിടൂ എന്നിങ്ങനെയൊക്കെയാണ് ആളുകൾ ചോദിക്കുന്നത്. എന്നാൽ ഇതൊരു എഡിറ്റഡ് ഫോട്ടോയാണെന്ന് മനസ്സിലാകാത്തവരും കമന്റ് ചെയ്യുന്നുണ്ട്. മനുഷ്യരായാൽ പ്രായമാകുമെന്നാണ് ഇവർ പറയുന്നത്. അതേസമയം ഇതാദ്യമായല്ല ഐശ്വര്യ റായിയുടെ ഫോട്ടോകൾ ഇത്തരത്തിൽ എഡിറ്റ് ചെയ്ത് പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം മെയ്യിൽ ഐശ്വര്യയുടെ ഒരു ക്ലോസ് ഫോട്ടോ ഇത്തരത്തിൽ പുറത്തു വന്നിരുന്നു. അന്നും ഈ ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്തു. അതേസമയം ഐശ്വര്യ റായ് ബച്ചന്റെയും അഭിഷേക് ബച്ചന്റെയും മകൾ ആരാധ്യ ബച്ചനും എപ്പോഴും വാർത്തകളിൽ ഇടം നേടാറുള്ള താരമാണ്. വിവാഹം കഴിഞ്ഞ് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഐശ്വര്യയ്ക്കും അഭിഷേകിനും ആരാധ്യ പിറക്കുന്നത്. മകൾക്ക് വേണ്ടി കുറെ അധികം കാലം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു ഐശ്വര്യ റായ്. ഏത് ഫംഗ്ഷന് പോയാലും യാത്രയിലായാലും ഐശ്വര്യയുടെ വിരൽത്തുമ്പത്ത് എപ്പോഴും ആരാധ്യയുണ്ടാകും. ഇപ്പോഴിതാ അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ് വൈറലായി മാറിയത്. ജാംനഗറിൽ നടന്ന Anant Ambani Radhika Merchant pre wedding ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനുമൊപ്പം ആരാധ്യയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വിവിധ കലാപരിപാടികളായിരുന്നു ജാംനഗറിൽ നടന്നത്. ഇതൊക്കെ അച്ഛന്റെയും അമ്മയുടെയും നടുവിലിരുന്ന് ആസ്വദിക്കുന്ന ആരാധ്യയുടെ വീഡിയോയിലും വൈറലാണ്. Anant Ambani Radhika Merchant pre wedding ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയ സെലിബ്രിറ്റി കിഡ്സിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടതും വൈറലായതുമൊക്കെ ആരാധ്യ തന്നെയാണ്. ലൈറ്റ് പിങ്കും വൈറ്റും കലർന്ന ഹെവി അനാർക്കലിയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും ഒക്കെ അണിഞ്ഞ് അതീവ സുന്ദരിയായാണ് ആരാധ്യ ബച്ചൻ മാതാപിതാക്കൾക്കൊപ്പം എത്തിയത്. എന്നാൽ പതിവ് രീതിയിൽ നിന്നും വ്യത്യസ്തമായാണ് താരപുത്രി ഇത്തവണ എത്തിയത്. സാധാരണ കാണുന്ന മുടി മുന്നിലേക്ക് ഇട്ടിട്ടുള്ള ഫ്രിഞ്ചസ് ഹെയർ സ്റ്റൈലിൽ മാറ്റം വരുത്തി പുത്തൻ ഹെയർ സ്റ്റൈലിലുമാണ് ആരാധ്യ എത്തിയത്. കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഇന്ന് വരെ എപ്പോഴും ഫ്രിഞ്ചസ് ആയി നെറ്റിയിലേക്ക് വീണുകിടക്കുന്ന തലമുടിയുമായാണ് ആരാധ്യയെ എല്ലാവരും കണ്ടിട്ടുള്ളത്. ഇത് കാരണം ആരാധ്യയുടെ നെറ്റിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന തരത്തിലൊക്കെ പ്രചരണമുണ്ടായിരുന്നു. എന്തായാലും ആരാധ്യയുടെ മുഖത്തു നിന്നും കണ്ണെടുക്കാനാകുന്നില്ല എന്നാണ് കമന്റുകളേറെയും. ഫ്രിഞ്ചസ് ഒഴിവാക്കിയുള്ള ഹെയർ സ്റ്റൈലിൽ ആരാധ്യ അതീവ സുന്ദരിയായിരിക്കുന്നുവെന്നും അമ്മയെപ്പോലെ തന്നെ സുന്ദരിയാണ് ആരാധ്യയെന്നും വലുതാകും തോറും നവ്യ നവേലി നന്ദയുടെ ഛായയാണ് ആരാധ്യയ്ക്കെന്നും കമന്റുകൾ വരുന്നുണ്ട്.
ഭാവിയിൽ ബോളിവുഡ് അടക്കി വാഴാൻ പോകുന്ന താരപുത്രി എന്നിങ്ങനെയും കമന്റുകൾ ലഭിക്കുന്നുണ്ട്. അടുത്തിടെ സ്കൂൾ ആനുവൽ ഡേ പരിപാടിയിൽ ആരാധ്യ നടത്തിയ പെർഫോമൻസും വൈറലായി മാറിയിരുന്നു. ധീരുഭായ് അംബാനി ഇന്റർനാഷണൽ സ്കൂൾ വിദ്യാർത്ഥിയാണ് ആരാധ്യ ബച്ചൻ. ആരാധ്യയുടെ നാച്ചുറൽ ബ്യൂട്ടിയെയും വസ്ത്രധാരണത്തിലെ മാന്യതയെയും ഒക്കെ പുകഴ്ത്തിക്കൊണ്ടും പുത്തൻ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ഐശ്വര്യ ബച്ചൻ വീട്ടിൽ നിന്നും പടിയിറങ്ങിയെന്നും വിവാഹമോചനം ഉടനെ ഉണ്ടാകുമെന്ന തരത്തിലും റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ Anant Ambani Radhika Merchant pre wedding ആഘോഷങ്ങളിൽ കുടുംബസമേതം ഐശ്വര്യയെ കണ്ടതോടെ ആരാധകരുടെ ഇത്തരം ആശങ്കകൾ പൂർണ്ണമായും ഒഴിഞ്ഞുവെന്നാണ് കരുതുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.